വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനിക്ക് ആ ലെറ്റർ കൊണ്ടുവന്ന് കൊടുത്ത ശേഷം തിരികെ വീട്ടിലേക്ക് വരുന്ന ഭാമ പ്രീതിയുടെ റൂമിൽ പോയി പ്രീതി ഒന്ന് നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് തിരിച്ച് ഉമ്മറത്തേക്ക് വരുമ്പോഴാണ് പൊന്നി തലയിലും ഒരു കെട്ടൊക്കെ ആയിട്ട് സത്യാമ്മയെന്ന് പറഞ്ഞ് ഓടിക്കൊണ്ട് വരുന്നത്. അന്നേരം എന്ത് പറ്റി, നിന്റെ തലയ്ക്ക് എന്ത് പറ്റി, നിന്റെ കൂടെ വന്ന സുസ്മിത എവിടെയെന്നും പറഞ്ഞ് ചോദിക്കുമ്പോൾ എല്ലാം ഞാൻ പറയാം സത്യാമ്മയെന്നും പറഞ്ഞ് ആ റോഡിലുണ്ടായ സംഭവങ്ങൾ മുഴുവൻ പൊന്നി സത്യഭാമയോട് പറയുകയാണ്. അന്നേരം ഇതൊക്കെ കേട്ട് ആകെ അന്തം വിട്ട് ഭാമ നിൽക്കുന്നുണ്ട്. ഇതേ സമയം ഗോഡൗണിൽ സുസ്മിത കയ്യിലെ കെട്ടഴിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അന്നേരം ഒരു കയ്യിലെ കെട്ടങ്ങ് അയഞ്ഞ് അതങ്ങ് സുസ്മിത അഴിക്കുകയാണ്. അന്നേരം ഇത്രയേ ഉള്ളൂ, നേരെ ഒന്ന് കെട്ടിയിടാൻ പോലും പറ്റാത്തവന്മാരാണ് കിഡ്നാപ്പ് ചെയ്യാൻ നടക്കുന്നത്. ശരിയായ കിഡ്നാപ്പിങ്ങുകാർക്ക് തന്നെ മാനക്കേട്, അലവലാദികളെന്ന് ചിന്തിച്ച ശേഷം ആ മറ്റേ കയ്യിലെ കെട്ടഴിക്കാൻ നോക്കുകയാണ്. എന്നിട്ട് സുസ്മിത ഒരു നിമിഷം മടിച്ചിട്ട് അങ്ങ് സ്വയം ചിന്തിക്കുകയാണ്, വേണ്ട, അല്ലെങ്കിൽ ഞാൻ അത് അഴിച്ചിട്ട് ഫോണിനി രക്ഷപ്പെടാൻ ശ്രമി അവർ വന്നാൽ ഞാൻ എന്നെ രക്ഷപ്പെടാൻ ശ്രമിച്ചു എന്നും പറഞ്ഞ് വീണ്ടും എന്നെ കെട്ടിയിട്ടാലോ, അപ്പം പിന്നെ കൃത്യമായിട്ട് അവർ നുണപരിശോധനയ്ക്ക് എന്നെ ഹാജരാക്കും, അതുകൊണ്ട് ഇതിവിടെ ഇരിക്കട്ടെ എന്നും പറഞ്ഞ് ആ ഒരു കയ്യിലെ കെട്ടും വെച്ചുകൊണ്ട് തന്നെ കസേര നീക്കി ഫോണിൻ്റെ അടുത്തേക്ക് വരാൻ ശ്രമിക്കുകയാണ്. അന്നേരം സുസ്മിത വീഴുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം സുസ്മിത മനസ്സിൽ ചിന്തിക്കുകയാണ്, ഫോൺ എടുത്ത് ഫാമാൻറ്റിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാം, അപ്പം ഫാമാൻറ്റി പോലീസുമായിട്ട് വന്ന് എല്ലാത്തിനെയും പൊക്കട്ടെ, അപ്പോൾ ശാലിനി പെടും എന്നൊക്കെ ചിന്തിച്ചാണ് ഇങ്ങനെ ഫോൺ എടുക്കാനായിട്ട് വരുന്നത്. ഇതേ സമയം പൊന്നി കാര്യങ്ങളൊക്കെ സത്യഭാമയോട് പറഞ്ഞല്ലോ. അന്നേരം എന്നെ ആരൊക്കെ ആശുപത്രിയിലാക്കി, ബോധം വീണപ്പോൾ ഞാൻ ഇങ്ങോട്ടത്തേക്ക് ഓടി വരികയായിരുന്നു കാര്യങ്ങൾ പറയാനായിട്ടെന്ന്. അന്നേരം സുസ്മിതയെ തട്ടിക്കൊണ്ട് പോയെന്നോ, ആരാ തട്ടിക്കൊണ്ട് പോയത്, അവരെ കണ്ടാൽ തിരിച്ചറിയുമോ, കാർ നമ്പർ നോട്ട് ചെയ്തോ എന്നൊക്കെ ഭാമ ചോദിക്കുകയാണ്. അന്നേരം അവർ മുഖം മറച്ചിരുന്നു. കാർ നമ്പരൊക്കെ അന്നേരം ഞാൻ ഓർത്തിരുന്നതാണ്, പക്ഷേ അടി കൊണ്ട് അല്ല തറയിൽ വീണ് ബോധം പോയപ്പോൾ ഞാൻ എല്ലാം മറന്നുപോയി, ഒന്നും ഓർത്തെടുക്കാൻ കഴിയുന്നില്ല സത്യാമ്മയെന്നും പറഞ്ഞ് വിഷമിച്ച് പൊന്നി നിൽക്കുകയാണ്. ആ കറക്റ്റ് സമയത്ത് തന്നെ ശ്രീരഞ്ജിനി കുറേ വനിതാ കോൺസ്റ്റബിൾമാരൊക്കെ ആയിട്ട് സത്യഭാമയുടെ വീട്ടിലേക്ക് വരികയാണ്. അന്നേരം സത്യഭാമയുടെ വെപ്രാളമൊക്കെ കണ്ടിട്ട് എന്താ സത്യാമ്മ ആകെ ഒരു കൺഫ്യൂഷൻ എന്ന് ചോദിക്കുകയാണ്. അന്നേരം സുസ്മിതയെ ആരോ തട്ടിക്കൊണ്ട് പോയി എന്ന് ഭാമ പറയുകയാണ്. അന്നേരം എന്തൊക്കെയായി പറയുന്നത്, നാളെ സുസ്മിതയുടെ നുണ പരിശോധനയാണെന്ന് അറിയാമല്ലോ, സത്യാമ്മ ഹാജരാക്കാമെന്ന് പറഞ്ഞിട്ടാണ് സുസ്മിതയും ഒക്കെ സമ്മതിച്ചിട്ടാണ് ഞാൻ കോടതിയിൽ നിന്നും പിന്നെ അനുവാദമൊക്കെ വാങ്ങിയത്. അതിനിടയിൽ സുസ്മിത പാറേപ്പള്ളിയിൽ ധ്യാനം കൂടാൻ പോയി എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല എന്ന് പറയുകയാണ്. അന്നേരം സത്യഭാമ പറയുന്നുണ്ട്, ഈ കേസിൽ മേഡത്തിനെ പോലെയുള്ള ഒരു ഉന്നത ഉദ്യോഗസ്ഥയെ വെച്ച് അന്വേഷണം വേണമെന്ന് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയത് ഞാനാണ്. മുകളിലത്തെ നിലയിൽ ജീവച്ഛവമായിട്ട് കിടക്കുന്നത് എൻ്റെ മകളാണ്. അപ്പോൾ ഇതിൻ്റെ രഹസ്യമൊക്കെ എനിക്ക് കണ്ടുപിടിച്ചേ മത മതിയാകൂ, എനിക്ക് ഒളിക്കാനും മറയ്ക്കാനും ഒന്നുമില്ല എന്ന് തുറന്ന് തന്നെ ഭാമ ശ്രീരഞ്ജിനോട് പറയുകയാണ്. ഈ കറക്റ്റ് സമയത്ത് തന്നെ നമ്മുടെ സുസ്മിത ഫോൺ എടുത്ത് ഭാമയെ വിളിക്കുകയാണ്. അന്നേരം നേരത്തെ ഇതങ്ങ് ചെയ്താൽ മതിയായിരുന്നു എന്നും പറഞ്ഞ് സുസ്മിത ഫോൺ ചെയ്യുകയാണ്.
അന്നേരം സുസ്മിതയാണല്ലോ എന്നും പറഞ്ഞ് ഭാമ ഫോൺ എടുക്കാൻ തുടങ്ങുമ്പോൾ ഈ സുസ്മിതയല്ലേ തട്ടിക്കൊണ്ട് പോയെന്ന് സത്യാമ്മ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. അന്നേരം അതേന്ന് പറയുമ്പോൾ അവൾ എന്താണ് പറയുന്നതെന്ന് എനിക്ക് കൂടി കേൾക്കാമല്ലോ, ഫോൺ സ്പീക്കറിലിട്, ഞാനിവിടെ ഉണ്ടെന്ന് പറയണ്ടാന്ന് ശ്രീരഞ്ജിനി പറയുന്നുണ്ട്. തുടർന്ന് ഫോൺ എടുത്തിട്ട് സ്പീക്കറിൽ ഇടുകയാണ്. മോളെ എവിടെയാന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം എന്നെ ആരോ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയി എന്ന് പറയുന്നുണ്ട്. അന്നേരം എവിടെയാ, ആരാ തട്ടിക്കൊണ്ട് പോയത് എന്നൊക്കെ സത്യഭാമ ചോദിക്കുകയാണ്. അന്നേരം പറഞ്ഞാൽ ഭാമാൻ്റെ വിശ്വസിക്കില്ല, ശാലിനിയാണ് എന്നെ കൊണ്ടുപോയതെന്ന് പറയുന്നുണ്ട്. അന്നേരം ശ്രീരഞ്ജിനിയും സത്യഭാമയും പൊന്നിയും ഒക്കെ അന്തം വിട്ട് നിൽക്കുകയാണ്. അന്നേരം സ്ഥലം എവിടെയാന്നൊക്കെ ചോദിക്കാനായിട്ട് ശ്രീരഞ്ജിനി ഇങ്ങനെ പതിയെ പറയുന്നുണ്ട്. അന്നേരം അത് ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയില്ല, ഊടുവഴികളിലൂടെയാണ് കാറ് വന്നത്, എനിക്കധികം സംസാരിക്കാനായിട്ട് സാധിക്കില്ല, ആണുങ്ങളും പെണ്ണുങ്ങളുമായിട്ട് കുറേ ഗുണ്ടകളുണ്ട്, അവരിപ്പോൾ ഇവിടെ ഇല്ല, ഇത് കണ്ടുകൊണ്ട് വന്നാൽ തല്ലിൻ്റെ പൊടി പൂരമാണ് എന്നൊക്കെ അങ്ങ് കരഞ്ഞുകൊണ്ട് സുസ്മിത പറയുകയാണ്. അതൊക്കെ ഭാമ വിശ്വസിക്കുകയാണ്. അന്നേരം ശ്രീരഞ്ജിനി പറയുന്നുണ്ട് ലൊക്കേഷൻ ഇങ്ങോട്ട് അയക്കാൻ പറയാൻ. എന്നിട്ട് ഭാമ പറയുകയാണ് എന്നാ മോള് പെട്ടെന്ന് ആ ലൊക്കേഷൻ ഇങ്ങ് അയച്ചിട്ട് ഫോൺ വെച്ചോ എന്ന് പറയുകയാണ്. അതിനിടയ്ക്ക് നീ പിന്നെ ഇത് എങ്ങനെയാ സംസാരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം കെട്ട് ഞാൻ അയച്ചു, അവരാരും ഇവിടെ ഇല്ലാത്ത സമയം നോക്കിയാണ് വിളിക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. തുടർന്ന് ലൊക്കേഷൻ അയക്കാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഫോൺ കട്ട് ചെയ്യുകയാണ്. തുടർന്ന് സുസ്മിത ലൊക്കേഷൻ അയക്കുന്നുണ്ട്. എന്നിട്ട് കിട്ടിയില്ലേ ആൻറ്റിയും ചോദിക്കുകയാണ്. അന്നേരം കിട്ടി മോൾ വച്ചോ എന്ന് പറയുകയാണ്. അന്നേരം എന്തെങ്കിലും പെട്ടെന്ന് ചെയ്യണേ ആൻറ്റി എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ചെയ്യാന്നൊക്കെ സത്യഭാമ തിരിച്ചും പറയുന്നുണ്ട്. ഇതൊക്കെ ശ്രദ്ധിച്ച് ശ്രീരഞ്ജിനി നിൽക്കുകയാണ്. തുടർന്ന് ഫോൺ വെച്ച ശേഷം സുസ്മിത പറയുന്നുണ്ട്, നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അബദ്ധമാണ് ശാലിനി നീ ഇപ്പോൾ ചെയ്തത്. പോലീസുമായിട്ട് ഭാമാൻറ്റി വരുമ്പോൾ പ്രതിയാകാൻ പോകുന്നത് ഞാനല്ല, നീയാണ്, നിന്റെ കാലം കഴിഞ്ഞു എന്നൊക്കെ സുസ്മിത മനസ്സിൽ കണക്കൂട്ടുകയാണ്. ഇതേസമയം ശ്രീരഞ്ജിനിയുടെ ഫോണിലേക്ക് സത്യഭാമ ലൊക്കേഷനൊക്കെ സെൻഡ് ചെയ്യുന്നുണ്ട്. തുടർന്ന് ശ്രീരഞ്ജിനി പോകാൻ തുടങ്ങുമ്പോൾ ഞാനും കൂടി വരാമെന്ന് ഭാമ പറയുകയാണ്. അന്നേരം ഇതെൻ്റെ പണിയല്ലേ, അത് വേറെ ആരും ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല എന്ന് ശ്രീരഞ്ജിനി പറയുകയാണ്. അന്നേരം സുസ്മിതയെ കാണാതായപ്പോൾ നിങ്ങൾ എന്നെ സംശയിച്ചില്ലേ, അതുപോലെ ശാലിനി പ്രതിസ്ഥാനത്ത് വരുമ്പോൾ നിങ്ങളെയും എനിക്ക് സംശയിക്കാമെന്ന് ഭാമ ഒരഹങ്കാരത്തോടു കൂടി പറയുകയാണ്. അന്നേരം ശാലിനി എൻ്റെ ഫ്രണ്ടാണ് എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട, പക്ഷേ അത് ശ്രീരഞ്ജിനി I P എസിൻ്റെതല്ല. ഈ യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ കുറ്റം ചെയ്യുന്നവർ ആരായാലും മുഖം നോക്കാതെ ഈ ശ്രീരഞ്ജിനി നടപടി എടുത്തിരിക്കും. അത് സ്വന്തം അച്ഛനായാൽ പോലും നല്ല ഒരു തന്തയ്ക്ക് പിറന്നതിൻ്റെ ലക്ഷണമാണ് എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ സത്യഭാമയ്ക്ക് ഉത്തരമില്ല. ഇതേസമയം സുസ്മിത തിരികെ കസേരയിലേക്ക് വന്നിരുന്നിട്ട് ആ കെട്ടൊക്കെ പഴയതുപോലെ ആക്കുകയാണ്. അന്നേരം ഇത് ഈ ആരുമില്ലാത്ത നന്നായി, ഇനിയിപ്പോൾ പോലീസ് വരും എന്നൊക്കെ ചിന്തിച്ച് ഈ സുസ്മിതയുടെ അടുത്താണോ കളി എന്നൊക്കെ പറഞ്ഞ് അവരെന്നെ വീണ്ടും സംശയിച്ചാലോ ഒന്നുകൂടി ഇറുക്കി കെട്ടാന്നൊക്കെ പറഞ്ഞ് കൈയൊക്കെ പഴയതുപോലെ കെട്ടൊക്കെ ആക്കി വെച്ചിട്ട് സുസ്മിത ഇരിക്കുകയാണ്. ഈ സമയത്ത് എല്ലാവരും എവിടെ പോയി എന്ന് സുസ്മിത ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അന്നേരം സരോജവും ബാക്കിയ ചേച്ചിമാരെല്ലാവരും കൂടി വരികയാണ്. അന്നേരം ഇവളുമാർക്കാണോ ഇപ്പോഴത്തെ ഡ്യൂട്ടി എന്ന് സുസ്മിത ചിന്തിച്ചിരിക്കുന്നുണ്ട്. പക്ഷേ സുസ്മിതയുടെ മുഖത്ത് ആ പഴയൊരു ദേഷ്യമില്ല, ഒരു ചിരി പോലെയൊക്കെ വരുമ്പോൾ സരോജൻ ചോദിക്കുന്നുണ്ട്, എന്താടി നിന്റെ മുഖത്തൊരു ചിരി, എന്തെങ്കിലും കുഴപ്പം ഒപ്പിച്ചു വെച്ചോ എന്നും പറഞ്ഞ് കസേരയ്ക്ക് ചുറ്റും ഇങ്ങനെ കറങ്ങുമ്പോൾ ആ കെട്ട് ശകലം അയഞ്ഞിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അന്നേരം രത്നം ഇതൊന്ന് ഇറുക്കി കെട്ടെന്ന് പറയുന്നുണ്ട്. അന്നേരം രത്നം അതൊക്കെ നോക്കിയിട്ട് ഇത് നല്ലപോലെ അഴിഞ്ഞിരിക്കില്ലെന്നോ പറഞ്ഞിട്ട് ഇറുക്കി കെട്ടുകയാണ്. അന്നേരം എൻ്റെ കൈ വേദനിക്കുന്നു എന്നൊക്കെ സുസ്മിത വിളിക്കുമ്പോൾ കുറച്ചുകൂടെ അങ്ങോട്ട് വേദനിക്കട്ടെടിയെന്ന് സരോജവും പറയുകയാണ്. തുടർന്ന് സുസ്മിത മനസ്സിൽ കരുതുന്നുണ്ട്, ഇപ്പൊ ഭാമാൻറ്റി പോലീസുമായിട്ട് വരും, നിന്നെയൊക്കെ കൂടോടെ പൊക്കും, ഇനി ഗോതമ്പുണ്ടയാണ് നിങ്ങൾ തിന്നാൻ പോകുന്നതെന്നൊക്കെ സുസ്മിത ചിന്തിക്കുകയാണ്. അന്നേരം അവന്മാരെവിടെ പോയി എന്നിങ്ങനെ ചുറ്റും നോക്കുമ്പോൾ ആ തട്ടിക്കൊണ്ടുവന്ന രണ്ടുപേര് ഭക്ഷണവുമായിട്ട് വരികയാണ്. അന്നേരം നിങ്ങളിത് എവിടെ പോയിരുന്നു എന്ന് തിരക്കുമ്പോൾ ഞങ്ങൾ ഭക്ഷണം വാങ്ങിക്കാൻ പോയതാണെന്ന് പറയുന്നുണ്ട്. അന്നേരം അതിനെന്താ രണ്ടുപേര്, ഒരാൾ പോയാൽ പോരെ, ഇവള് രക്ഷപ്പെട്ടാലും നിങ്ങളെ ശരിയാക്കുമെന്നൊക്കെ പറയുകയാണ്. അന്നേരം ഇല്ല സരോജേക്ക, ഇവളിങ്ങനെയൊന്നും രക്ഷപ്പെടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഭക്ഷണം സരോജത്തിന്റെ കൈ കൊടുക്കുകയാണ്. അന്നേരം നിനക്ക് എന്തെങ്കിലും തിന്നാൻ വേണോടി എന്ന് ചോദിക്കുകയാണ് സുസ്മിതയോട്. അന്നേരം തിന്നാൻ ഞാൻ എന്തുവാ പട്ടിയാണോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അത് നിന്നെ ബോധ്യമാക്കി തരാൻ വേണ്ടിയാണ്, നീ പട്ടി തന്നെയാണ് എന്നൊക്കെ സരോജം പറയുകയാണ്. അന്നേരം എനിക്ക് വേണ്ട എന്ന് സുസ്മിത പറയുമ്പോൾ അത് നിന്റെ വായിൽ നിന്ന് വീഴാൻ വേണ്ടി തന്നെയാണ് ഞാനങ്ങനെ ചോദിച്ചത്, ഇത് ഏതെങ്കിലും പാവങ്ങൾക്ക് കൊടുത്തേക്ക് എന്ന് പറഞ്ഞിട്ട് ആ പൊതി അങ്ങ് രത്നത്തിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. തുടർന്ന് ഞങ്ങൾ പോയിട്ട് വരാം, ഇവരെ നോക്കിക്കോളണേന്നൊക്കെ ആ രണ്ട് ഗുണ്ടകളോട് പറയുമ്പോൾ ഇവരങ്ങ് പോവുകയാണോ, ഇവരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ പോലീസ് ഇവരെ പൊക്കിയേനെ, ഇവരെ പിടിച്ചു നിർത്താൻ എന്താണ് വഴിയെന്ന് ചിന്തിച്ചിട്ട് സുസ്മിത അവരോട് പറയുകയാണ്, അല്ല നിങ്ങൾ പെട്ടെന്ന് അങ്ങ് പോവുകയാണോ, നമുക്കിവിടെ എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞിരിക്കാന്ന് പറയുമ്പോൾ എന്തോ എങ്ങനെ എന്നൊക്കെ സരോജം ചോദിക്കുകയാണ്. അന്നേരം അല്ല ഞാനൊരു പെണ്ണല്ലേ, ആണുങ്ങളുടെ കൂടെ എങ്ങനെ ഒറ്റയ്ക്ക് എന്നൊക്കെ പറയുമ്പോൾ അതിന് പെണ്ണുങ്ങളല്ലേ പേടിക്കേണ്ടത്, നീ എന്തിനാണ് പേടിക്കുന്നത്, ഇവന്മാർക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നാണ് എൻ്റെ പേടിയെന്ന് പറഞ്ഞങ്ങ് സുസ്മിതയെ അങ്ങ് ആക്ഷേപിക്കുമ്പോൾ സുസ്മിത അങ്ങ് ആകെ മാനം കെട്ടിരിക്കുകയാണ്. ഇതേ സമയം രാച്ചിയമ്മയുടെ കുടിയിൽ രോഹിത് പുറത്തേക്ക് വന്നൊക്കെ ഇരിക്കുന്നുണ്ട്. അന്നേരം ശാരദാമ്മ ശാരികയും ഒക്കെ വരികയാണ് മുറ്റത്തേക്ക്. രാച്ചിയമ്മ അവിടെ തന്നെ ഇരിപ്പുണ്ട്. ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, മോനെ അകത്ത് പോയി കിടന്നൂടെ, എന്തിനാ പുറത്തേക്ക് ഇറങ്ങിയത്, ആരെങ്കിലും കണ്ടാൽ പ്രശ്നമാവില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം ഒരുപാട് മാസം അകത്ത് തന്നെ കിടപ്പായിരുന്നില്ലേ, പുറത്തേക്കൊക്കെ ഇറങ്ങാനായിട്ട് കൊതിയാവുകയാണ്, പക്ഷെ അവസ്ഥ എങ്ങനെ ആയിപ്പോയില്ലേ എന്നൊക്കെ പറഞ്ഞ് രോഹിത് സങ്കടപ്പെടുകയാണ്. അന്നേരം ബുള്ളറ്റ് വിജയനെങ്ങാനും കണ്ടാൽ പ്രശ്നമാകും എന്നൊക്കെ ശാരദാമ്മ പറയുമ്പോൾ ഈ സമയത്ത് തന്നെ ശാരദാമ്മയ്ക്ക് നാട്ടിലേക്ക് പോകണമെന്ന് രാജിയമ്മ ചോദിക്കുകയാണ്. അന്നേരം ഞാൻ പോയേ മതിയാവൂ, സുസ്മിത ഒപ്പിച്ചു തന്നൊരു കേസുണ്ട്, പ്രീതിയുടെ ആഭരണം ഞാൻ മോഷ്ടിച്ചു എന്നും പറഞ്ഞൊരു കേസ് കൊടുത്തു, അതിലിപ്പോൾ ദൃക്സാക്ഷിയും എല്ലാമൊക്കെ ആയിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ, കേസ് തീർപ്പായെങ്കിലും ആഭരണങ്ങൾ അന്ന് വിട്ട് കിട്ടിയിട്ടില്ല, അപ്പോൾ അത് വിട്ട് കിട്ടണമെങ്കിൽ ഞാൻ കൂടി ഒപ്പിടണം, അതിനാണ് പോകുന്നത്. പിന്നെ വേറൊരു ഉദ്ദേശം കൂടിയുണ്ട്, എന്നും ഈ രോഹിത്തിനെ ഇവിടെ നിർത്താനായിട്ട് വനവാസം പറ്റില്ലല്ലോ, നമ്മൾ മൂന്ന് പെണ്ണുങ്ങൾ വിചാരിച്ചാൽ ഈ മോനെ പുറത്തിറക്കാനായിട്ട് സാധിക്കില്ല, ബുള്ളറ്റ് വിജയൻ്റെ ഒക്കെ കണ്ണ് വെച്ചിട്ട്, അതിന് ഒരാളെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ, എൻ്റെ വിഷ്ണു മോന് എന്നിങ്ങനെ നെഞ്ചിൽ കൈവച്ച് പറയുമ്പോൾ രോഹിത്തും അങ്ങ് സന്തോഷമാവുകയാണ്. തുടർന്ന് രോഹിത്തിനോട് വിഷമിക്കേണ്ട, ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാം, എൻ്റെ മോളെ ഇവിടെ നിർത്തിയിട്ടാണ് പോകുന്നത്, പെട്ടെന്ന് വരാമെന്നൊക്കെ രോഹിത്തിനോട് പറയുകയാണ്. തുടർന്ന് രാച്ചിയമ്മയുടെ അടുത്ത് ചെന്നിട്ട് എൻ്റെ രണ്ട് മക്കളെ ഇവിടെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്, കണ്ണിലെ കൃഷ്ണമണി പോലെ കാക്കുമെന്നറിയാം, പക്ഷേ എന്ന് പറഞ്ഞ് രാച്ചിയമ്മയുടെ കൈ ഇങ്ങനെ പിടിക്കുമ്പോൾ ധൈര്യമായിട്ട് പോയിട്ട് വാ ശാരദാമ്മയെന്ന് പറഞ്ഞ് ആ കൈ ഇറുക്കി പിടിക്കുകയാണ് രാച്ചിയമ്മ. തുടർന്ന് രോഹിത്തിനോടും ശാരികയോടും ഒക്കെ യാത്ര പറഞ്ഞ് ശാരദാമ്മ അവിടെ നിന്ന് നാട്ടിലേക്ക് തിരിക്കുകയാണ്. തുടർന്ന് ശാരദാമ്മ പോകുന്നത് വിഷമത്തോടെ നോക്കി നിൽക്കുന്ന ശാരിക അകത്തേക്ക് പോയ ശേഷം കണ്ണൊക്കെ ഇങ്ങനെ തിരുമിയൊക്കെ നോക്കുന്നുണ്ട്. എന്നിട്ട് ശാരദാമ്മ വീ ശാരദാമ്മയുടെ വീട്ടിൽ വെച്ച് തിരിക്കുന്നതിന് മുമ്പേ പറഞ്ഞ കാര്യം ഓർക്കുന്നുണ്ട്. കണ്ണിൽ കാഴ്ച കിട്ടുകയാണെങ്കിൽ അയാളുടെ മുഖമാണ് വീണ്ടും കാണുന്നതെങ്കിൽ എനിക്ക് ശാരികയ്ക്ക് കാഴ്ച വേണ്ട, ആ ചെറിയ ലോകം മതി എന്നിങ്ങനെ രാജീവിനെ കുറിച്ച് പറഞ്ഞത് ഓർത്ത് ശാരിക അങ്ങ് വിഷമിച്ചിരിക്കുകയാണ്. ഇതേ സമയം സുസ്മിതയെ കെട്ടിയിട്ടിരിക്കുന്ന ആ കസേരയിൽ കെട്ടിയിട്ടിരിക്കുന്നു. അവിടെ ഫ്രണ്ടിൽ തന്നെ സുസ്മിതയുടെ ഫ്രണ്ടിൽ തറയിലിരുന്ന് ആ രണ്ടുപേരും ഇരുന്ന് ചീട്ട് കളിക്കുകയാണ്. അന്നേരം സുസ്മിത കൂടി ഉണ്ട്, അല്ല ശാലിനി കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഫാമാൻറ്റി വരുമ്പോൾ നല്ല രസമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്. അന്നേരം ശാലിനി എപ്പോഴാണ് വരുന്നതെന്ന് ചീട്ട് കളിക്കുന്ന രണ്ടുപേരോടും സുസ്മിത ചോദിക്കുകയാണ്. അതായത് ശാലിനിയോ അതാരാന്ന് ഒരാൾ ചോദിക്കുന്നുണ്ട്. അന്നേരം അവള് സുസ്മിത അങ്ങ് ദേഷ്യം ഭാവിക്കുകയാണ്. അന്നേരം മറ്റേ ആൾ പറയുന്നുണ്ട്, അല്ല ആശാൻ ഇപ്പോൾ വരുമെന്നല്ലേ പറഞ്ഞത്, എന്താ വരാത്തതെന്ന്. അന്നേരം സുസ്മിത ഇവരുടെ സംഭാഷണമൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം എടാ മണ്ട, വിഷ്ണുവേട്ടൻ്റെയും ശാലിനി ഏട്ടത്തിയുടെയും കാര്യം ഇവളോട് സംസാരിക്കരുതെന്നല്ലേ പറഞ്ഞത്, ആര് ചോദിച്ചാലും നമുക്കൊന്നും അറിയില്ല എന്നേ പറയാവുള്ളെന്ന്. അന്നേരം ഇവർ തമ്മിൽ സംസാരിക്കുന്നത് സുസ്മിത കേൾക്കുന്നുണ്ട്. അന്നേരം പക്ഷെ അവർ സുസ്മിതയെ ശ്രദ്ധിക്കുന്നില്ല. ആശാൻ ഇപ്പോൾ വരുമെന്നാണ് പറഞ്ഞത്, തല പോയാലും എൻ്റെ നാവിൽ നിന്നും അവരുടെ പേര് വീഴില്ല, ഞാൻ പറയത്തൂല്ല എന്നൊക്കെ അവർ സംസാരിക്കുകയാണ്. അന്നേരം ഇതെല്ലാം കേട്ടിട്ട് സുസ്മിത പറയുകയാണ്, എൻ്റെ ഈശ്വര, ഭൂലോക മണ്ടന്മാർ തന്നെയല്ലേ ഇവർ, ഇത് പറഞ്ഞ് ചിരിക്കാനായിട്ട് ഇവരാരും ഇല്ലേന്നും പറഞ്ഞ് സുസ്മിത ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ വിഷ്ണു ഏട്ടൻ ഇപ്പം വരും എന്നും പറഞ്ഞ് സുസ്മിത സന്തോഷത്തിലിരിക്കുകയാണ്. ഇതേസമയം ആ ഗോഡൗണിലേക്ക് ഒരു വണ്ടി വരികയാണ്. അന്നേരം ആശാനാണോ നോക്കടാന്നും പറഞ്ഞ് ഒരാൾ എണീക്കുമ്പോൾ ആ പോലീസ് വണ്ടി കണ്ടിട്ട് അയ്യോ പോലീസ് ഓടിക്കൂടാന്നും പറഞ്ഞ് അവർ രണ്ടുപേരും അങ്ങ് മറുവശത്തുകൂടി ഓടി രക്ഷപ്പെടുകയാണ്. അന്നേരം പ്ലീസ് ഹെൽപ്പ് മീ എന്നൊക്കെ ആ കസേരയിലിരുന്ന് സുസ്മിത വിളിക്കുകയാണ്. തുടർന്ന് ആ വണ്ടിയിൽ നിന്നും വരുന്ന ശ്രീരഞ്ജിനിയും വേറൊരു പോലീസുമാണ്. അന്നേരം അവർ വന്ന ശേഷം കെട്ടഴിക്കടോ എന്ന് കോൺസ്റ്റബിളിനോട് പറഞ്ഞ് അയാൾ കെട്ടൊക്കെ അഴിയുന്നുണ്ട്. അന്നേരം നിങ്ങൾ ഇത്രയും നാൾ എവിടെയായിരുന്നു? എന്നെപ്പോലെ ഒരു മാന്യതയും ഉന്നതകുല ജാതിയുമായ ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ട് വന്നിട്ട് എന്തെങ്കിലും ആക്ഷൻ നിങ്ങൾ എടുത്തോ? കേരള പോലീസ് ഒരു വിലയുമില്ല എന്നൊക്കെ പറഞ്ഞ് കാലൊക്കെ ഇങ്ങനെ ചവിട്ടുമ്പോൾ കേരള പോലീസിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ അടിച്ച് നിന്റെ കർണം പൊട്ടിക്കുമെന്ന് ശ്രീരഞ്ജിനി പറയുകയാണ്. അന്നേരം എന്നെ അടിച്ചങ്ങ് കൊല്ല്, ഇനി നിങ്ങളും കൂടി മാത്രമേ അടിക്കാതെ ഉള്ളൂ, വരണോരും പോണോരും മൊത്തം അടിക്കുകയാണ്, ഞാനൊരു ഇന്ത്യൻ സിറ്റിസൺ അല്ലേ, എന്തെങ്കിലും ആക്ഷൻ എടുത്തോന്നേ ചോദിക്കുമ്പോൾ സിറ്റിസണോ നീയോ എന്നും പറഞ്ഞിങ്ങനെ ശ്രീരഞ്ജിനി നിൽക്കുകയാണ്. അല്ല സിറ്റിസൺ ഇവിടെ എന്താ സെറ്റപ്പ് എന്ന് ചുറ്റുമൊക്കെ നോക്കിയിട്ട് ശ്രീരഞ്ജിനി ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണുവേട്ടനും ശാലിനിയും കൂടി എന്നെ പിന്നെ തട്ടിക്കൊണ്ട് വന്നതാണ്, അവരെ ഉടനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അന്നേരം ഇപ്പം തന്നെ വേണോ അതേ കുറച്ച് കഴിഞ്ഞ് മതിയോ എന്നിങ്ങനെ ശാ ശ്രീരഞ്ജിനി ഒരു താളത്തിൽ ചോദിക്കുമ്പോൾ നിങ്ങളെന്താ തമാശ പറയുകയാണോ, I have own rights എന്നൊക്കെ പറയുമ്പോൾ ശ്രീരഞ്ജിനി ഇങ്ങനെ അടിമുടി സുസ്മിതയെ നോക്കി നിൽക്കുകയാണ്. പക്ഷേ ശ്രീരഞ്ജിനി അവിടെ എന്ത് ആക്ഷൻ എടുക്കുമെന്ന് ഇനി കണ്ടറിയാം. ഇതേസമയം വിഷ്ണു ആണെങ്കിൽ ആ ഗോഡൗണിലേക്ക് ഇങ്ങനെ നടന്നു വരുന്ന ആ വാതിൽക്കലേക്ക് നോക്കുമ്പോൾ ശ്രീരഞ്ജിനി സുസ്മിതയുടെ അടുത്ത് നിൽക്കുന്ന കാണുകയാണ്. പെട്ടെന്ന് വിഷ്ണു അങ്ങ് വാതിലിന്റെ മറവിലേക്ക് ഒളിക്കുന്നുണ്ട്. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. പക്ഷേ ശ്രീരഞ്ജിനി അവിടെ സുസ്മിതയ്ക്ക് എതിരായിട്ട് തന്നെ സുസ്മിതയുടെ കൂടെ നിൽക്കില്ല, വേറെന്തെങ്കിലും കള്ളക്കഥ മെനഞ്ഞ് സുസ്മിതയെ നുണപരിശോധനയ്ക്ക് ഹാജരാക്കുക തന്നെ ചെയ്യും. ശാലിനിയെയും വിഷ്ണുവിനെയും അവിടെ കുറ്റക്കാരാക്കില്ല. ഇതേസമയം ഇനി വരുന്ന വരുന്ന എപ്പിസോഡിൽ ശാരദാമ്മ വന്ന കാര്യങ്ങളൊക്കെ വിഷ്ണുവിനോടും ശാലിനിയോടും പറയും, രോഹിത്തിനെ കുറിച്ചുള്ളതൊക്കെ. ഇനിയാണ് വരാനിരിക്കുന്ന കഥകളൊക്കെ. Okay, thank.